ഇതിനിടയിൽ ഇറാന്റെ ആക്രമണത്തെ israel ഫലപ്രദമായി പ്രതിരോധിച്ചു എന്ന് US വിശദീകരിക്കുന്ന പശ്ചാത്തലം കൂടി ഉണ്ടാകുന്നു. ഏതായാലും ലബനൻ, ഇറാഖ്, ജോർദാൻ എന്നീ രാജ്യങ്ങൾ വ്യോമപാതകൾ അടച്ച പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അങ്ങനെ ഏതാണ്ട് യുദ്ധത്തിന്റെ ഒരു അന്തരീക്ഷം തന്നെയാണ് ഈ പ്രദേശത്തുള്ളത് എന്ന് മനസ്സിലാക്കണം. യുദ്ധം വരുമ്പോഴൊക്കെയാണ് വ്യോമപാതകൾ അടയ്ക്കുകയും ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. ശ്രീ സജിമോൻ ആന്റണി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, വിദേശകാര്യ വിദഗ്ധൻ. Good morning Shri Sajimon Antony.
Good morning. Good morning.
നമ്മൾ ഇന്നലെ കണ്ടത് ഒരു വലിയ ആക്രമണമാണ്. അതിപ്പോൾ ഇറാൻ ഇത്രയധികം ധൈര്യം വളരെ പെട്ടെന്ന് ഇസ്രായേലിന് നേരെ കാണിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. കാരണം അമേരിക്കയുടെ വലിയ പിന്തുണ ഇസ്രായേലിനുണ്ട്, യൂറോപ്യൻ യൂണിയൻ അടക്കം ഇസ്രായേലിനെ പിന്തുണച്ചു വന്ന പശ്ചാത്തലമുണ്ട്. അവിടെയാണ് ഇറാൻ ഇത്ര വലിയ ഒരു ആക്രമണത്തിലേക്ക് കടന്നത്. എന്ത് കരുതണം? ഒരു യുദ്ധം ആസന്നമാണ് എന്ന് തന്നെയാണോ?
തീർച്ചയായും ആ മേഖലയിലെ സംഘർഷം വളരെ കലുഷിതമാണ്. ഓരോ മൊമെന്റും നമ്മൾ സംസാരിക്കുന്ന ഓരോ മൊമെന്റിലും തന്നെ ഈ ഒരു യുദ്ധം ഒരു പ്രത്യേക ദിശയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഒരു കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു, ഇതുവരെ എന്താണ് നടന്നത്? കഴിഞ്ഞ ഒക്ടോബർ 7 2023 ആ ഹമാസ് പെട്ടെന്നുള്ളൊരു ആക്രമണം കഴിഞ്ഞതിന് ശേഷം ഒത്തിരിയേറെ പ്രതിഭാസങ്ങൾ നമ്മൾ ആ ഒരു റീജിയനിൽ കണ്ടു. അതിനകത്ത് ഇസ്രായേലിനെ പല ദിശയിൽ നിന്നും ഹെസ്ബുള്ളയും ഹമാസും ഹൂതീസും അങ്ങനെയുള്ള എല്ലാവരും കൂടെ ഒറ്റയും പെട്ടയുമായിട്ട് ആക്രമിക്കുന്നത് കണ്ടു. israel വളരെ ശക്തമായിട്ട് തിരിച്ചടിക്കുന്ന കാഴ്ചയും കണ്ടു. ഇപ്പൊ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ഇന്റർനാഷണൽ മീഡിയ ഉദ്ധരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു പെർസ്പെക്റ്റീവിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കുമുള്ളൊരു പ്ലാൻഡ് അറ്റാക്കാണ് ഇസ്രായേലിന്റെ ഒരു ഓൾ ഔട്ട് വാർ എന്ന് പറയാൻ പറ്റും. അതായത് നാല് ഭാഗത്തു നിന്നും, അതായത് ഒരു സൈഡിൽ അവർ വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള അറ്റാക്ക് നടത്തി ഹെസ്ബുള്ളയുടെ ലീഡറെയും സെക്കൻഡ് ഇൻ കമാൻഡറെയും വരെ കൊല്ലുന്നു. അത് ഓർക്കണം, അത് ലെബനനിലാണ് ഹെസ്ബുള്ളയുടെ മെയിൻ സുപ്രീം കമാൻഡർ അദ്ദേഹം കൊല്ലപ്പെടുന്നത് ലെബനനിലാണെങ്കിൽ സെക്കൻഡ് ഇൻ കമാൻഡർ കൊല്ലപ്പെടുന്നത് ഇറാനിലാണ്. ഇറാന്റെ അവരുടെ ആ പ്രസിഡൻഷ്യൽ പാലസിന് അടുത്തുള്ള ബിൽഡിങ്ങിനകത്തു നിന്നാണ് ഇസ്രായേൽക്കാർ ടാർഗറ്റഡ് ആയിട്ട് കൊന്നതെന്ന് വിചാരിക്കണം. അതോടൊപ്പം തന്നെ അടുത്ത സൈഡിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ബൊമ്പാർഡ്മെന്റ് ആണ്. ആ ബൊമ്പാർഡ്മെന്റിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു കഴിഞ്ഞു, ഒറ്റ രാത്രി കൊണ്ട് തന്നെ 600-700 പേരുടെ കാഷ്വാലിറ്റിയാണ് അതിനകത്ത് വന്നത്. അതോടൊപ്പം തന്നെ ആ 2-3 ദിവസത്തിന് ശേഷം പിന്നെ നമ്മൾ കണ്ടു പേജർ ബോംബ് അല്ലെങ്കിൽ വാക്കി ടോക്ക് ബോംബ് അങ്ങനെയുള്ള ഒരു പ്രതിഭാസങ്ങൾ കണ്ടു. ഇലക്ട്രോണിക് ഡിവൈസുകൾ എങ്ങനെയാണ് എത്രയധികം അത്യാധുനികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ദിശയിലേക്ക് എങ്ങനെ അറ്റാക്ക് ചെയ്യാം എന്നുള്ളത് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് അതിന് റീഎൻഫോഴ്സ്മെന്റ് എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസം ഇന്നലെയും മിനിങ്ങാന്നും ഒക്കെ ആയിട്ട് ഹെവി ബൊമ്പാർഡ്മെന്റ്, ഹെവി മിസൈൽസുകൾ ലെബനൻ ബോർഡറിലേക്ക് വിടുകയും അങ്ങനെ ഒരു കവർ കൊടുത്തതിന് ശേഷം ഇമ്മീഡിയറ്റ്ലി ഗ്രൗണ്ട് ഇൻവേഷൻ ഇമിനന്റ് ആണ് എന്നുള്ളത് എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തു. അതാണ് നമ്മൾ കണ്ടത്. ആ ഒരു ഗ്രൗണ്ട് ഇൻവേഷനിൽ അമേരിക്കയുടെ ഇടപെടൽ കാരണം അത് എന്താ പറയുക, ഒരു കൺട്രോൾഡ് വേയിലാണ്. അതായത് അൺലിമിറ്റഡ് ആയിട്ട് പോവാതെ, അൺലിമിറ്റഡ് ആയിട്ട് അവിടെ ഓക്യുപ്പൻസി ആയിട്ട് പോവാതെ നിങ്ങൾ പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് തിരിച്ചു വരണം, ആ ഒരു സ്ട്രാറ്റജിയിലാണ് എന്ന് തോന്നുന്നു. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നത് ഹമാസുമായിട്ടുള്ള ഫൈറ്റിനകത്ത് israel ഒത്തിരി ലേൺ ചെയ്തിട്ടുണ്ട്. കാരണം അവിടെ നമ്മൾ ചിലന്തി വലകളെ പോലുള്ള നെറ്റ്വർക്കുകൾ, അണ്ടർഗ്രൗണ്ട് ടണലുകൾ നമ്മൾ കണ്ടു. ഈ പറഞ്ഞ ഹമാസിന്റെ ആയുധ ശേഖരങ്ങളും അവരുടെ മുഖ്യമായ ലീഡേഴ്സും കൺട്രോൾ സെന്ററുകളും എല്ലാം ഓപ്പറേറ്റ് ചെയ്തിരുന്നത് ഈ ഭൂമിക്കടിയിലുള്ള അണ്ടർഗ്രൗണ്ട് ബങ്കറുകളിനകത്തായിരുന്നു, അല്ലെങ്കിൽ കോൺക്രീറ്റ് അതിനകത്ത് തുരങ്കത്തിനകത്തായിരുന്നു. അപ്പൊ അതേ തരത്തിലുള്ള അണ്ടർഗ്രൗണ്ട് ബങ്കറുകൾ അല്ലെ അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷൻസ് ഹിസ്ബുള്ളയുടെ ഒരു പാറ്റേണിൽ ഉണ്ട് എന്ന് ഇസ്രായേലിന് മനസ്സിലായി. അതുകൊണ്ടാണ് ആ ഒരു ഗ്രൗണ്ട് ഇൻവേഷൻ നടത്തുക വളരെ സ്പെസിഫിക് ആയിട്ട് ഈ പറഞ്ഞ ബങ്കറുകളെല്ലാം പ്രത്യേക അടിച്ചു നിരത്തി ആയുധങ്ങളെ നാമാവശേഷമാക്കിയിട്ട് തിരിച്ചു വരിക എന്നുള്ള ഒരു സ്ട്രാറ്റജിയിലാണ് എന്ന് തോന്നുന്നു സോഫാർ israel പോകുന്നത്. അതോടൊപ്പം ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നു israel ഇറാൻ അതിന് പ്രതികരണമായിട്ട് അവർ ബാലിസ്റ്റിക് മിസൈൽ ഇട്ടു. ഏകദേശം 200ഓളം മിസൈലുകളാണ് വിതിൻ മിനിറ്റ്സിനകത്ത് ഇസ്രായേലിലേക്ക് വന്നു വീണത്. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ നമുക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ പറ്റും. ഒന്ന്, ഇത്രയും 200 മിസൈലുകൾ വന്നിട്ട് പോലും എന്തുകൊണ്ട് ഇസ്രായേലിൽ വലിയ ആളപായമൊന്നും ഉണ്ടായില്ല? അതിന് രണ്ട് റീസണേ ഉള്ളൂ. ഒന്നെങ്കിൽ അവർക്ക് ലക്ഷ്യമില്ലാതെ വെറുതെ വിടുകയാണ് ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് തോന്നുന്നു പേടിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികളെ പിടിച്ചു നിർത്താനായിട്ട് ഞങ്ങൾക്കും ജോർദാൻ ക്രോസ് ചെയ്ത് ഡയറക്റ്റ് ബാലിസ്റ്റിക് മിസൈലുകൾ വിടാനുള്ള ധൈര്യമുണ്ട്, കേപ്പബിലിറ്റി ഉണ്ട് എന്ന് കാണിക്കുക എന്നുള്ളത് മാത്രമായിരിക്കുക. എന്നാൽ തിരിച്ച് ഞങ്ങളെ ഒത്തിരി അറ്റാക്ക് ചെയ്യരുത് എന്നുള്ളൊരു മെസ്സേജും കൂടെ ആണ് എന്ന് ഇവിടെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ തോന്നുന്നു. എന്നാൽ ഇറാൻ അല്ല israel തന്നെ വളരെയധികം സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത്. israel പറയുന്നത്, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇപ്പോഴത്തെ പ്രസ്താവന ഞങ്ങൾ ഇപ്പൊ കേട്ടു. അദ്ദേഹം പറയുന്നത് ഇതിനെ ഞങ്ങൾ ഏത് ലെവലിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകും, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് ഞങ്ങൾ അച്ചീവ് ചെയ്യാതെ പിന്മാറുന്ന പ്രശ്നമില്ല, അത് ആര് ഇംപ്ലിമെന്റ് ചെയ്താലും നടക്കത്തില്ല എന്നുള്ള രീതിയിലാണ് പോകുന്നത്.
നമുക്കറിയാം ശ്രീ സജിമോൻ ആന്റണി, രണ്ട് തരത്തിലാണ്. ഒന്ന് ഹമാസിനെ എങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്? ഹമാസുമായി ബന്ധപ്പെട്ട് ഗാസയിൽ നടത്തിയ ആക്രമണത്തിന് 80% ഹമാസിനെ അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചു. അതിനുശേഷമാണ് തങ്ങളുടെ മറ്റു ശത്രുവായ ഹിസ്ബുള്ളയെ അറ്റാക്ക് ചെയ്യുന്നത്. ഇന്നലത്തെ ഒരു പ്രധാന പ്രത്യേകത, ഇന്നലെ കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. തെക്കൻ ലെബനനിലേക്ക് ഇസ്രായേലിന്റെ വലിയൊരു സൈനിക വിഭാഗം കടന്നു ചെല്ലുന്നു. 25ഓളം ഗ്രാമങ്ങൾ ഒഴിപ്പിക്കുന്നു. അവിടെയൊക്കെ ഈ ഇറാന് ഇടപെടാതിരിക്കാനാവാത്ത പശ്ചാത്തലമുണ്ട്. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തങ്ങളുടെ സഖ്യകക്ഷികളാണ്, തങ്ങളോട് ചേർന്ന് നിന്ന് വളർന്നു വരുന്നവരാണ് ഈ ഹിസ്ബുള്ളയും മറ്റും. അവരെ ഇത്രയധികം israel ഇല്ലാതാക്കാൻ പോകുമ്പോൾ ഇടപെട്ടേ പറ്റൂ. പക്ഷെ അത് എന്ത് പ്രത്യാഘാതം ഇറാനിലുണ്ടാക്കും എന്നതുകൂടി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും.
തീർച്ചയായും ഇതിനകത്ത് നമ്മൾ ഈ പറയുന്ന ഹമാസ് ആണെങ്കിലും ഹെസ്ബുള്ള ആണെങ്കിലും ഹൂതീസ് ആണെങ്കിലും അവരെയൊക്കെ മോറലി, മെന്റലി, ഫിസിക്കലി അല്ലെങ്കിൽ ആയുധപരമായിട്ട് അല്ലെ കോച്ചിങ് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നത് ഇറാൻ റൺ ആയിട്ടുള്ള അവരുടെ ഇറാന്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ആണ് എന്ന് കാണാൻ പറ്റും. ഒന്ന്. രണ്ടാമത്തേത്, israel ഒരിക്കലും ഇറാനെ ഡയറക്റ്റ് ആയിട്ട് ആക്രമിക്കുകയോ ഇറാന്റെ സോൾജേഴ്സിനെ കൊല്ലുവോ ഇറാന്റെ ലീഡേഴ്സിനെ കൊല്ലുകയോ ചെയ്തില്ല. എന്നാൽ ഇറാനിൽ പാത്തിരുന്ന ഹിസ്ബുള്ളയുടെ ലീഡേഴ്സിനെയും ഇറാനിൽ പാത്തിരുന്ന ഹമാസിന്റെ ലീഡേഴ്സിനെയും ഈ മണ കൊന്നത് നമുക്ക് കാണാൻ പറ്റും. എപ്പം ഇറാന്റെ ഒരു ഒഫീഷ്യൽ പ്രസ്താവന തന്നെ വന്നിരിക്കുന്നത്, ഞങ്ങൾ ഇത് ഈ ഒരു ബാലിസ്റ്റിക് മിസൈൽ വിടാനുള്ള റീസണ് ഹിസ്ബുള്ളയുടെ ലീഡേഴ്സിനെ കൊന്നതിന് പ്രതികാരം ചെയ്യാനാണ് എന്നാണ് അദ്ദേഹം അവർ പറഞ്ഞത്. അല്ലാണ്ട് ഇറാനിയൻസിനെ ഉപദ്രവിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇറാനിയൻ മിലിറ്ററി അപായപ്പെടുത്തിയോ അല്ലെങ്കിൽ ഇറാനിയൻ ലീഡേഴ്സിനെ കൊന്നു എന്നുള്ള ഒരു ഇതിലല്ല. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ലീഡേഴ്സിനെ israel ആക്രമിച്ച് കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരം ചെയ്യാനാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ എന്നാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന വേറൊരു പ്രത്യേകത, അമേരിക്കയും പ്രത്യക്ഷമായിട്ട് യുദ്ധത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഏകദേശം 40,000-ത്തിലധികം US ഫോഴ്സ് ആണ് ആ റീജിയനിലുള്ളത്. പ്രത്യേകിച്ചും ഈ israel ഈ ഒരു വാറിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, സഖ്യകക്ഷിയായ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം ഇവിടെ നിന്നുള്ള ഇപ്പൊ റിപ്പോർട്ട് ഇതിൽ കൂടുതൽ സൈനികരെ അങ്ങോട്ടേക്ക് ഏത് നിമിഷവും ട്രാൻസ്ഫർ ചെയ്യാൻ അല്ലെങ്കിൽ ഇപ്പോൾ റെഡി ആയിട്ടിരിക്കാനുള്ള ഒരു സന്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. 2 ദിവസം മുമ്പ് നമ്മൾ കണ്ടു രണ്ട് അത്യാധുനികമായ യുദ്ധക്കപ്പലും കൂടെ ആ ഒരു തീരത്തേക്ക് പോകുന്നതായിട്ട് കണ്ടു. അതോടൊപ്പം പ്രസിഡന്റ് ബൈഡന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഉദ്ധരിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് വരുവാണെങ്കിൽ അമേരിക്കൻ നാവികസേനയ്ക്ക് അതിനെ ഇമ്മീഡിയറ്റ്ലി ഷൂട്ട് ഡൗൺ ചെയ്യാനുള്ള അധികാരം കൊടുത്തതായിട്ടാണ് ഇവിടുന്നുള്ള റിപ്പോർട്ട്. അതിന്റെ കൂടെ ഒരു ശ്രമമായിട്ട്, ആ ഒരു കമ്പൈൻഡ് ജോയിന്റ് ഇഫേർട്സിന്റെ ഫലമായിട്ടാണ് എന്ന് തോന്നുന്നു, ഏകദേശം ഈ മണിക്കൂറിനകത്ത് ഏകദേശം 200-ലധികം മിസൈൽസ്, ബാലിസ്റ്റിക് മിസൈൽ വന്നിട്ട് പോലും ആളപായം ഉണ്ടായിട്ടില്ല. ഇതെല്ലാം ഒന്നെങ്കിൽ പിന്നെ വെടിവെച്ചിട്ടു, അല്ലെങ്കിൽ ന്യൂട്രലൈസ് ചെയ്തു, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഒരു iron bomb, sorry, ironclad ആ ഒരു കവറേജിനകത്ത് ഒന്ന് നുഴഞ്ഞു കയറാനായിട്ട് അവർക്ക് പറ്റിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പൊ ഇവിടെ നിന്നുള്ള റിപ്പോർട്ട് പറയുന്നത് ഇറാൻ ശ്രമിച്ചു, എന്നാൽ israel അവരെ കീഴ്പ്പെടുത്തി അല്ലെങ്കിൽ തോൽപ്പിച്ചു എന്നുള്ള രീതിയിലാണ്.
തീർച്ചയായും അതാണ് പ്രധാനം. ദയവായി തുടരുക ശ്രീ സജിമോൻ ആന്റണി. ശ്രീ കേണൽ ഡെന്നി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ദയവായി തുടരുക സജിമോൻ ആന്റണി. ഡെന്നി.